പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വേദിയിലുള്ള നേതാക്കന്മാരെ, സമയം താമസിച്ചു പോയത് കൊണ്ട് ഞാൻ അഭിസംബോധനക്കൊന്നും മുതിരുന്നില്ല. എല്ലാം നിങ്ങളുടെ നേതാക്കന്മാർ തന്നെയാണ്, നിങ്ങളുടെ ഇടയിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്നവരുമാണ്. അതുകൊണ്ട് അവരെ ഒന്നും ഇപ്പോ പ്രത്യേകിച്ച് പേര് പറഞ്ഞ് വീണ്ടും അഭിസംബോധന ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. ഇത് കണ്ടാലറിയാം, ഈ ആൾക്കൂട്ടം, ഈ ഒരാവേശം, ഈ ഇരമ്പം കണ്ടാൽ അറിയാം കൊടുവള്ളി യു ഡി എഫ് ഈ തവണ തൂത്തുവാരും. രാജി ഇനിയും തുടരും. ഇവിടെ രാജിവെച്ച് വന്ന് മത്സരിക്കുന്നുണ്ടല്ലോ. ജനങ്ങൾ മൊത്തം രാജിവെക്കും ഇടതു മുന്നണിയിൽ നിന്ന്, യാതൊരു സംശയവും വേണ്ട. ഞാൻ ഈ തവണ പോകുന്ന സ്ഥലത്തൊക്കെ ഞാൻ നോട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. മിക്കവാറും എല്ലാ സ്ഥലത്തും യു ഡി എഫിന്റെ യോഗങ്ങളിൽ മുഴുവൻ ഇതേപോലെ നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പി നിൽക്കും. എന്നാ പോകുമ്പോ അത് അവരെ യോഗം നമ്മൾ കാണുമല്ലോ, പാസ് ചെയ്ത് പോകുമ്പോ. കുഞ്ഞിനെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം എന്ന് പറഞ്ഞതുപോലെ ആ യോഗം കണ്ടാൽ അറിയാം അവരെ കാര്യം പോക്കാണ് എന്നുള്ളത്. അത് അവരും നല്ലപോലെ മനസ്സിലാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തുമ്പോൾ പറഞ്ഞില്ലേ, അടുത്ത തെരഞ്ഞെടുപ്പിന്റെ ഒരു വിലയിരുത്തലായി ഈ തെരഞ്ഞെടുപ്പിനെ കാണൂല എന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ തെരഞ്ഞെടുപ്പ് പോയി, ഇനി അടുത്തീന് നോക്കാം എന്നാണ്. അടുത്തീനും ഒരു ലക്ഷ്യം കിട്ടില്ല. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ അവർ പറഞ്ഞിരുന്നു, ഈ ജനങ്ങൾ തന്നെയാണല്ലോ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. അവർ വിധി എഴുതിയിട്ടുണ്ട്, ഈ കേരളത്തിന്റെ അഭിപ്രായം എന്താണെന്ന് അവര് പറഞ്ഞിട്ടുണ്ട്. ഓരോ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ ഓരോ സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ വോട്ട് എത്ര? സമദാനിക്ക് മൂന്ന് ലക്ഷം, രാഘവൻ എത്ര എനിക്ക് ഓർമ്മയില്ല, എത്ര ലക്ഷം, ആ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറ്. അതുപോലെ തന്നെ എല്ലാവർക്കും കൊട്ടക്കണക്കിനാണ് ഭൂരിപക്ഷം ജനങ്ങൾ കൊടുത്തത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. മറക്കണ്ട, ആ ജനങ്ങള് ഇവിടെ പതിയിരിക്കുന്നുണ്ട് നിങ്ങൾക്കുള്ളത് തരാൻ എന്നുള്ളത് ഞാനിപ്പോ അവർക്കുള്ളത് കൊടുത്തേ പറ്റുള്ളൂ. കാരണം പത്ത് കൊല്ലം വേസ്റ്റ് ചെയ്തു. ഇങ്ങനെയുണ്ട് ഒരു വേസ്റ്റ് ചെയ്യൽ, ഒരാളുകൾ ഇങ്ങനെ ഒരു വേസ്റ്റ് ചെയ്യലുണ്ട്. എന്താ ചെയ്തത് പത്ത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ? ഭരിച്ച് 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 അവസാനം ഈ റസാഖ് പാഷക്കുള്ള നമ്മളെ സി സെന്ററൊക്കെ നടത്തുന്ന നമ്മളെ മെഡിക്കൽ കോളേജ് എത്രമാത്രം ശോചനീയമായ അവസ്ഥയിലേക്ക് പോയി ആ മെഡിക്കൽ കോളേജൊക്കെ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പുറത്ത് വന്ന് പറയുകയാണ്, ഇവിടുത്തെ ഈ സങ്കടം കണ്ടിട്ട് എനിക്ക് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണോ എന്ന് നോക്കാൻ പറ്റൂല, എന്റെ പേരിൽ അച്ചടക്ക നടപടി ഉണ്ടായാലും നടക്കില്ല, ഈ ദയനീയ കാഴ്ച എനിക്ക് കാണാൻ വയ്യ. കാരണം ഓപ്പറേഷന് വേണ്ടി ആളുകൾ വരുമ്പോ ഓപ്പറേഷൻ ചെയ്യേണ്ട അത്യാവശ്യമായ കുറഞ്ഞ വില കൊടുത്താൽ കിട്ടണ ഉപകരണങ്ങൾ പോലും അവിടെ ഇല്ല. പൊളിഞ്ഞ് വാപ്പറായി. എവിടേക്കായി പണമൊക്കെ പോയത്?
ഞങ്ങൾ ഭരിച്ചപ്പോൾ ഇവിടെ പണം ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോൾ പണം ഉണ്ടായിരുന്നു, ആവശ്യത്തിനൊക്കെ പണം ഉണ്ടായിരുന്നു. എവിടേക്കാ അതെല്ലാം കൂടി പോയത്? എനിക്ക് മനസ്സിലായില്ല. ഞാൻ കുറെ കാലമായി നിയമസഭയിലൊക്കെ എത്ര ചോദ്യം ചോദിച്ചിട്ടും അതിനൊരു ഉത്തരം ഇതുവരെ കിട്ടിയിട്ടുമില്ല. കയ്യിലൂടെ ഉണ്ടായിരുന്ന, നമ്മുടെ ഖജനാവിലുണ്ടായിരുന്ന പണം എവിടെ പോയി? റോട്ടുമ കാണാനില്ല, പാലുണ്ടാക്കിയിട്ടില്ല, കോളേജ് ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ ഓരോ മണ്ഡലത്തിലും കോളേജ്, ഓരോ ജില്ലയിലും മെഡിക്കൽ കോളേജ്. നമ്മുടെ ധൈര്യം, അത് പറയാനുള്ള ധൈര്യം പോലും ഈ പത്ത് കൊല്ലത്തിന്റെ ഉള്ളിൽ ഇവർ കാണിച്ചിട്ടില്ല. എന്നിട്ട് ഈ പണമൊക്കെ എവിടെ പോയി? നമ്മൾ കൊച്ചി മെട്രോ ഉണ്ടാക്കാൻ വേണ്ടി രണ്ടര ശതമാനം പലിശക്കോ മറ്റോ കടെടുത്തത്, വെറും രണ്ടര ശതമാനം. അങ്ങനത്തെ ഏജൻസികൾ മുഴുവൻ ലോകത്ത് എത്രയോ ഉണ്ട്. ഇവരെല്ലാം കൂടി ഒരു കൂട്ടയാത്ര, ഒരു തീർത്ഥയാത്ര, തീർത്ഥാടനം എവിടേക്ക്? ലണ്ടൻക്ക്. അവിടെ പോയി ഓപ്പൺ മാർക്കറ്റിൽ മണി അടിച്ചു കൊണ്ടുവന്ന് ഒമ്പതര ശതമാനം പലിശ. എങ്ങനെ പിന്നെ മുടിയാതിരിക്കുക? ഒരൊറ്റ കാരണേ ഉള്ളൂ ഈ ദുസ്ഥിതിക്ക്, ഭരിക്കാൻ അറിയില്ല എന്നുള്ള ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. ഭരണത്തിന്റെ ആ ആ ഒരു കെടുകാര്യസ്ഥത നമ്മൾ പറയില്ല, അത് ഈ കേരളത്തിന് ഒരു വഴിക്കാക്കി. ആരോഗ്യരംഗം നമ്പർ വണ്ണായിരുന്നു, എഡ്യൂക്കേഷൻ രംഗം നമ്പർ വണ്ണായിരുന്നു, കേരളത്തിലെ ജനങ്ങളുടെ അക്ഷരാഭ്യാസം നമ്പർ വണ്ണാണ് ഇന്ത്യയിൽ. I T സാക്ഷരത നമ്മളെ കാലത്ത് ഹൺഡ്രഡ് പെർസെന്റ് I T സാക്ഷരത ഉണ്ടായി പ്രഖ്യാപിച്ചതാണ് നമ്മൾ. ഇന്ത്യയുടെ രാഷ്ട്രപതി വന്ന് പ്രഖ്യാപിച്ചതാണ്. ഇപ്പൊ ഒന്നിലും ഒന്നാം നമ്പർ അല്ല നമ്മൾ. ഞാൻ നിയമസഭയിൽ കണക്ക് പറഞ്ഞു, തമിഴ്നാട് നമ്മളെ മുമ്പ് പോയിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ മറ്റു പല സംസ്ഥാനങ്ങളും, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ നമുക്ക് മനസ്സിലാക്കാം, അവിടെ ബി ജെ പി ഒന്നും ചെയ്യാറില്ല. ജാതി മതം പറഞ്ഞ ആളുകളെ ഡിവൈഡ് ചെയ്ത് വോട്ട് വാങ്ങുക എന്നല്ലാതെ അവിടെ കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല. എന്നാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ കുതിച്ച് മുന്നോട്ട് പോകും, നമ്മൾ മാത്രം പുറകോട്ട് പോകും. എല്ലാവരും നല്ല ടോപ്പ് ഗിയറിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മാത്രം റിവേഴ്സ് ഗിയറിൽ. ഈ ദുസ്ഥിതി മാറ്റിയേ പറ്റുള്ളൂ. ഒരുപാട് പ്രസംഗങ്ങൾ കേട്ട നിങ്ങളോട് ഇനി കൂടുതൽ ഞാൻ പറയുന്നില്ല. ഈ ആവേശം നിലനിർത്തിയാൽ മതി. ഈ ഒരു ഉഷാറ് അങ്ങ് അടുത്ത വോട്ടിംഗ് ദിവസം വരെ കൊണ്ടുപോയാൽ മതി. പിന്നെ കുറഞ്ഞ മാസം കൂടി ഒന്നും കൂടി വോട്ട് ചെയ്യണം. അതോടുകൂടി തീരും പണി. പിന്നെ ഈ കേരളത്തിലെ കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾ ഭരിക്കും, കേരളം ഐക്യ ജനാധിപത്യ മുന്നണിയും ഭരിക്കും. ആ സമയത്ത് നമുക്കൊരു അജണ്ടയുണ്ട്, മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഈ ആശുപത്രികളും ഈ വിദ്യാഭ്യാസ രംഗവും ഒക്കെ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്.
ഞാൻ യു ഡി എഫിന്റെ നേതാക്കന്മാർക്ക് അതിനെ പറ്റി ഐഡിയ ഉണ്ട്. ഞങ്ങൾ അതിന്റെ മാനിഫെസ്റ്റോ പുറത്തിറക്കും, അത്രേ ഞാൻ പറയുന്നു. അതുകൊണ്ട് കിട്ടുന്ന അവസരം ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ നിങ്ങളൊക്കെ തയ്യാറാവണം. ഈ ഭരണം യു ഡി എഫിന് ലഭിക്കാൻ നിങ്ങൾ പരിശ്രമിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഭരണം ഇവിടെ ലഭിക്കും, ഉറപ്പാണ്. പക്ഷെ കിട്ടുന്ന അവസരം ജനങ്ങൾക്ക് വേണ്ടി നല്ല നിലയിൽ പ്രയോഗിക്കാൻ നിങ്ങളെല്ലാവരും പ്രതിജ്ഞ എടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ സ്ഥാനാർത്ഥികളുടെയൊക്കെ ആ ചുറുചുറുക്കും ആവേശവും കണ്ടാൽ അറിയാം, തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അവർക്ക് ഇപ്പോഴേ എല്ലാവർക്കും അറിയാം എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഒറ്റക്കെട്ടായി നീങ്ങുക. ഈ ആവേശം, ഈ കൂടി നിൽക്കുന്ന ജനങ്ങളുടെ ഈ കൂട്ടായ്മ അത് എന്നും നിലനിർത്താൻ നിങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും വിജയം ആശംസിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ ഹിന്ദ്.
ഒരു പരിപാടികൾ അവസാനിപ്പിക്കണം. എം എ റസാഖ് മാസ്റ്റർ സംസാരിക്കാനുണ്ട്. അത് അടുത്ത യോഗത്തിൽ സംസാരിക്കാനാണ് അവരുള്ളത്. നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി അലി ഭാനുവത്തെ ക്ഷണിക്കുന്നു.
ഈ യു ഡി എഫിന്റെ ഈ റാലി മഹാസംഭവമാക്കി മാറ്റിയ എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും യു ഡി എഫിന്റെ പ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയെ.